പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 14-ാം മത്സരത്തിനായി നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ ജംഷഡ്പൂർ FC ആണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത്. മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമേ നാളത്തെ മത്സരത്തിൽ ഒരു വിജയം സ്വന്തമാക്കിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. കാരണം എവേ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടായാൽ മാത്രമേ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിനെ തേടി എത്തുകയുള്ളൂ. കൂടാതെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം അനിവാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി മികച്ചൊരു വിജയം തന്നെ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ജംഷഡ്പൂരിനെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കും മുമ്പ് ആകെ എത്ര മത്സരങ്ങളിലാണ് ജംഷഡ്പൂരും ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആകെ 16 മത്സരങ്ങളാണ് ജംഷഡ്പൂരും ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ആ 16 മത്സരങ്ങളിൽ നിന്നും 8 മത്സരങ്ങളും സമനിലയിലാണ് പിരിഞ്ഞത്. അതായത് കളിച്ച മത്സരങ്ങളിൽ പകുതി മത്സരങ്ങളും സമനിലയിലാണ് കലാശിച്ചത്. 5 മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനും വിജയിക്കാൻ സാധിച്ചു. 3 മത്സരങ്ങളിൽ അവിടെ ജംഷഡ്പൂരും വിജയിച്ചിട്ടുണ്ട്. കണക്കുകളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിയ ഒരു മുൻതൂക്കം ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസിബിൾ ലൈനപ്പ് എങ്ങനെയായിരിക്കും? ഗോൾ കീപ്പറായി നമ്മൾ സച്ചിൻ സുരേഷിനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റങ്ങൾക്ക് നിലവിൽ സാധ്യതകൾ കാണുന്നുണ്ട്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ പ്രീതം കോട്ടാലിനെയും അതുപോലെ തന്നെ മിലോസിനെയുമാണ് സെൻറ്റർ ബാക്കിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻറ്റർ ബാക്കിൽ കളിച്ചിരുന്നത് മിലോസും ഹോർമിപാമുമായിരുന്നു. എന്നാൽ യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ കാരണം ഹോർമിപാം നാളത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല. ഇതിൽ ഹോർമിപാമിന് പകരം നമ്മുടെ പ്രീതം കോട്ടാലിനെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ച സിംഗിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സന്ദീപ് സിംഗിന് പകരം ഐബാൻ ഡോഹ്ലിങ്ങിനെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ഐബാൻ ഡോഹ്ലിംഗ് കഴിഞ്ഞ മത്സരത്തിലും ഇറങ്ങിയിരുന്നു, മികച്ച പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ സന്ദീപ് സിംഗിന് പകരം നമുക്കിവിടെ ഐബാനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ ചിലപ്പോൾ ഡാനിഷ് ഫറൂഖിന് പകരം അവിടെ വിപിൻ മോഹനൻ എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. കാരണം വിപിൻ മോഹനൻ ഇപ്പോൾ പൂർണ്ണമായും ഫിറ്റായി തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപിൻ മോഹനനെ നമ്മൾ ഡാനിഷിൻ്റെ പകരക്കാരനായി അവിടെ പ്രതീക്ഷിക്കുകയാണ്. ഡാനിഷ് ഫറൂഖ് കഴിഞ്ഞ മത്സരത്തിലൊക്കെ മികച്ച പ്രകടനം നടത്തിയെങ്കിൽ പോലും വിപിൻ്റെ അത്രയും മികച്ച പ്രകടനത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ വിപിനെ നമ്മൾ ആദ്യ ലെവലിൽ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ വിപിനൊപ്പം ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുക ഫ്രെഡി ആയിരിക്കും. ഫ്രെഡി ഇപ്പോൾ യെല്ലോ കാർഡ് അടുത്ത മത്സരത്തിൽ കൂടി വഴങ്ങിയാൽ തൊട്ടടുത്ത മത്സരം സസ്പെൻഷൻ ആയിരിക്കും. എന്നാലും ഫ്രെഡിക്ക് അടുത്ത മത്സരം അതിനിർണായകമാണ്. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ലൂണയും ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. ഒരു യെല്ലോ കാർഡും കൂടി അടുത്ത മത്സരത്തിൽ വഴങ്ങിയാൽ പഞ്ചാബിനെതിരെയുള്ള മത്സരം നഷ്ടമാകും. എന്തായാലും നമുക്ക് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ലൂണയെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ട് വിങ്ങുകളിലായി കളിക്കുക, ഇടത് വിങ്ങിൽ നോവാസദോയും വലത് വിങ്ങിൽ കോറു സിംഗും കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ജീസസ് എന്തായാലും നാളെ ഉണ്ടാവില്ല. ജീസസിന് പകരം ക്വാമെ പെപ്രയാണ് നമ്മളെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈനപ്പ് എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിലെ സ്കോർ എന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.